കൃഷ്ണപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടത്തി. കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെയും നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കായംകുളം മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവമാണ് സംഘടിപ്പിച്ചത്. കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെയും നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. കായംകുളം മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നേരത്തെയൊക്കെ പത്താം തരമാണ് നമ്മൾ ഒരു, എന്താ പറയാ, നമ്മളുടെ അടുത്ത ഉപരിപഠന സാധ്യതയ്ക്ക് നമ്മൾ ഒരു ചട്ടത്തൂണായി അല്ലെ കണ്ടുകൊണ്ടിരുന്നത് പത്താം തരമായിരുന്നു. എന്നാൽ ഇപ്പോൾ പത്താം തരം എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിലേക്കുള്ള പ്രവേശനം മാത്രമായിട്ട് അതിന്റെ ഒരു മാനദണ്ഡമായിട്ട് നമുക്ക് ഒരു എൻട്രൻസ് പരീക്ഷ പോലെയായി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് വണ്ണും പ്ലസ് ടുവും കൃത്യമായി നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പോൾ പത്താം തരത്തിൽ കിട്ടിയ മാർക്കിനേക്കാൾ ഒരുപടി മുൻപിൽ നിന്നുകൊണ്ട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാനാണ് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇവിടെ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഹരികുമാർ സാർ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മുടെ കൂട്ടുകാരെയാണ്, നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. കുഞ്ഞുങ്ങളോടാണ് ആദ്യം ഞാൻ സംസാരിക്കുന്നത്. നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ഏത് മേഖലയിലേക്ക് പോകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും ഒക്കെ നമുക്കുണ്ടാകണം. അതിനുവേണ്ടി ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ എന്റെ കൂട്ടുകാരൻ ഇന്ന കോഴ്സ് എടുത്തത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ് മാതാപിതാക്കളെ ധർമ്മസങ്കടത്തിലാക്കുന്ന ചില കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടായിരിക്കേണ്ട ലക്ഷണം എന്ന് പറയുന്നത് കാകദൃഷ്ടി ഭഗധ്യാനം ശ്വാനനിദ്ര തഥൈവച അല്പാഹാരം ജീർണവസ്ത്രം ഏതത് വിദ്യാർത്ഥി ലക്ഷണം എന്ന് പറയുന്നുണ്ട് ഉപനിഷത്തുകളിലൊക്കെ.
PTA president Rajendran അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷം മേടിച്ച കുട ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതല്ല, പുതിയതിരിക്കട്ടെ, നമ്മളെ സ്കൂളിൽ വിടുന്ന പോലെ അപ്പം തിരിച്ചു വിടും. അപ്പൊ നിങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ രക്ഷിതാക്കൾക്കും അതേ അനുഭവങ്ങൾ വരാൻ പോവുകയാണ്. ഒരു കാര്യം അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ പറഞ്ഞ, പഠിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ മക്കള് വെറുതെ നടക്കില്ല. നാട്ടിലൊരു ചൊല്ലുണ്ട്, ഓ അവൻ എന്തൊക്കെയോ പഠിച്ചിട്ട് വെറുതെ നടക്കുക ഇല്ലേ? എല്ലാവരും പറഞ്ഞു. നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഓ അവൻ എന്താ പഠിച്ച്, ആ ഇന്ന വീട്ടിലെ കൊച്ചു അവൻ എന്താ പഠിച്ച്, ആ അവൻ എന്തൊക്കെയോ പഠിച്ചു, പഠിച്ചിട്ട് വെറുതെ നടക്കുക. പക്ഷേ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു മക്കളും വെറുതെ നടക്കുന്ന അവസ്ഥ വരില്ല. അത് ഞാൻ 100% ഗ്യാരണ്ടി തരും, 100%. അതായത് നിങ്ങളുടെ മക്കൾ ഇവിടുന്ന് പോകുമ്പോൾ National Skill Qualification Framework NSQF level 4-ന്റെ certificate എല്ലാ കുട്ടികളുടെയും 2 വർഷം പൂർത്തിയാകുന്ന എല്ലാ കുട്ടികളുടെയും കയ്യിൽ ഉണ്ടാവും എന്ന് എനിക്ക് 100% ഉറപ്പ് തരാൻ പറ്റും.
അധ്യാപകൻ റെജിമോൻ സ്വാഗതം പറഞ്ഞു. കൃഷ്ണപുരം കൊട്ടാരം മുൻ ചാർജ് ഓഫീസർ ഹരികുമാർ, അധ്യാപിക ഷീജ മോൾ, M Sujith, Michael Collins, Smitha VS, Shaila R, Geethu Lakshmi, Paul V Peter തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കൂടെയുണ്ട് കരുത്തേകാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി കായംകുളം എക്സൈസ് ഓഫീസർ സുനിൽകുമാർ നയിച്ച ബോധവൽക്കരണ ക്ലാസും ശ്രദ്ധേയമായി. News bureau, Kayamkulam.